പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ മൂടിവെക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഗായത്രി. ഇതേ തുടർന്ന് സത്യങ്ങളെല്ലാം തുറന്ന് പറയണം എന്നുള്ള കാര്യം ദേവരാജനോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ ഞാനായി ഇനി ഇതൊന്നും മറച്ചു വയ്ക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ദേവരാജൻ ഉടൻ തന്നെ ദേവബാലയോട് കാര്യങ്ങൾ പറയാൻ ചെല്ലുന്നു. ട്രിപ്പിന് നീ പോകേണ്ടതില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ദേവബാല കൂടുതൽ ദേഷ്യപ്പെടുകയാണ്. ഞാൻ എന്തുകൊണ്ടാണ് പോകാതിരിക്കേണ്ടത്? അതിൻ്റെ ആവശ്യം എന്താണ്? അഭിഷേകും അമ്മയും പോകുമ്പോൾ അവിടെ എനിക്കും പോകാനുള്ള അവകാശമുണ്ട്. ഞാൻ പോവുക തന്നെ ചെയ്യും, അത് എൻ്റെ വാശി തന്നെയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് നീ എന്തിൻ്റെ പേരിലാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് ദേവരാജൻ. അഭിഷേകിൻ്റെ ഭർത്താവാണ്, അവൻ്റെ അമ്മയുടെയും അവൻ്റെയും കൂടെ പോകാൻ എനിക്ക് ആരുടെയും അവകാശം വേണ്ട, അവരുടെ കൂടെ പോകുന്നത് എൻ്റെ അവകാശം തന്നെയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അത് വെറും തെറ്റിദ്ധാരണയാണ് എന്നുള്ള കാര്യം അറിയിക്കുന്ന ദേവരാജൻ, നീ സത്യങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല, ഇനിയും കാര്യങ്ങളിങ്ങനെ വൈകുന്നത് നല്ലതല്ല. നീ അഭിഷേകിൻ്റെ ഭാര്യയൊന്നുമല്ല, നീ അവനെ ബ്ലാക്ക് മെയിൽ ചെയ്താണ് താലി കെട്ടിയത്. അത് കേട്ടതിനെ തുടർന്ന് ഈ താലി അവൻ മനസ്സറിഞ്ഞ് കെട്ടിത്തന്നതാണ്, അല്ലാതെ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടൊന്നുമല്ല. ഇത് കേൾക്കുന്ന ദേവരാജൻ, നീ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അവൻ ഈ താലി കെട്ടിത്തന്നത്, ഇല്ലെങ്കിൽ ഒരിക്കലും അവൻ നിനക്ക് ഈ താലി കെട്ടിത്തരുകയില്ല. കാരണം അവൻ ഒരിക്കലും നിന്നെ സ്നേഹിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് നിനക്കത് മനസ്സിലാകാത്തത്? ഇത് കേൾക്കുന്ന ദേവബാല, പണ്ട് അവൻ എനിക്ക് പ്രേമലേഖനം എഴുതിയത് അച്ഛൻ ഓർക്കുന്നില്ലേ? അവനെന്നെ ഇഷ്ടമായിരുന്നു. ഇത് കേൾക്കുന്ന ദേവരാജൻ, അവൻ അന്ന് അത് പറഞ്ഞപ്പോൾ നീ അവനെ പരിഹസിക്കുകയും ആട്ടിപ്പുറത്താക്കുകയുമാണ് ചെയ്തത്. അത് നീ ഓർക്കുന്നുണ്ടോ? അങ്ങനെയുള്ള നിന്നെ എങ്ങനെയാണ് അവൻ പ്രണയിക്കുക? നീ അതൊന്ന് ആലോചിച്ചു നോക്കിയേ. മാത്രവുമല്ല, അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്.
നീ വിചാരിക്കുന്നത് പോലെ ഉള്ള മാറ്റങ്ങളല്ല, അവൻ മറ്റൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലാണ്. ഇത് കേൾക്കുന്ന ദേവബാല, ഇല്ല, അച്ഛൻ നുണ പറയുകയാണ്, എന്നെ ഇങ്ങനെ പറ്റിക്കാൻ നോക്കരുത്. ഇത് കേൾക്കുന്ന ദേവരാജൻ, നിന്റെ അസുഖം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പറയുന്നത് നിനക്ക് മനസ്സിലാകാത്തത്. യഥാർത്ഥത്തിൽ നിന്നെ അവൻ വിവാഹം കഴിച്ചിട്ടില്ല. ആ വീഡിയോ നിന്റെ ഫോണിലുള്ളത് തന്നെ അതിന് തെളിവാണ്. നീ താലി കെട്ടണം എന്ന് പറഞ്ഞ് ആ പാറയുടെ മുകളിൽ കയറി നിൽക്കുകയും ചാടാൻ ശ്രമിക്കുകയും ചെയ്തതുകൊണ്ട് മാത്രമാണ് നിന്റെ ജീവിതം രക്ഷിക്കുന്നതിനായി അവൻ അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ഒരിക്കലും നിന്റെ കഴുത്തിൽ അഭിഷേക് താലി കെട്ടില്ലായിരുന്നു. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അതെന്താണ് അച്ഛ എന്ന് ദേവബാല ചോദിച്ചതിനെ തുടർന്ന്, അതിന് കാരണം മറ്റൊന്നുമല്ല, അവൻ ഇഷ എന്ന പെൺകുട്ടിയുമായി പ്രണയത്തിലാണ് ഇപ്പോൾ. ഇരുവരും വളരെയധികം ഇഷ്ടപ്പെടുന്നു. ഒന്നിച്ച് ജീവിക്കാനും അവർ ആഗ്രഹിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന്, ഇല്ല, അച്ഛൻ നുണ പറയുകയാണ്, എന്നെ പറ്റിക്കുന്നതിന് വേണ്ടി അച്ഛൻ നുണ പറയുകയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന്, ഞാൻ എന്തിനാണ് നിന്നോട് നുണ പറയുന്നത്? അതിൻ്റെ ആവശ്യം എനിക്കുണ്ടോ? നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. നിന്നെ വേദനിപ്പിക്കുന്നതിന് വേണ്ടി ഇത്ര വലിയ നുണ ഞാൻ പറയുമോ? ഇത് കേട്ടതിനെ തുടർന്ന് ഇല്ല ഇല്ല എന്ന് പറയുകയാണ് ദേവബാല. ഇത് കേൾക്കുന്ന ദേവരാജൻ, അടുത്ത തന്നെ അവരുടെ എൻഗേജ്മെന്റ് ഉണ്ടാകും, ഗായത്രിക്കും ഈ കാര്യം അറിയാവുന്നതാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ആകെ വിയർത്ത് മുഖഭാവമെല്ലാം മാറുകയാണ് ദേവബാലയുടെ. ഇതേ തുടർന്ന് ഗായത്രിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്ന ദേവബാല അച്ഛൻ തന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ട്രിപ്പിന് വരാതിരിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ നുണകളാണ് എന്നോട് പറയുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ഗായത്രി ആശ്വസിപ്പിക്കുന്നതിനായി ശ്രമിക്കുന്നു. പക്ഷേ അവിടേക്ക് വരുന്ന ദേവരാജൻ ഗായത്രിയോട് ഇനിയും സത്യങ്ങൾ മൂടി വെച്ചിട്ട് യാതൊരു ഉപകാരവുമില്ല, എല്ലാ സത്യവും ഇപ്പോൾ തന്നെ ഇവളോട് തുറന്നു പറഞ്ഞേക്കൂ. എന്തിനാണ്? എന്നായാലും ഒരു ദിവസം സത്യങ്ങൾ അവൾ അറിഞ്ഞേ തീരൂ. ആ ദിവസം ഇന്ന് തന്നെയാകട്ടെ, ഇനിയും നീട്ടിക്കൊണ്ടു പോകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. സത്യങ്ങൾ ഗായത്രിയും പറയൂ എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഗായത്രി ദേവബാലയെ നോക്കിയിരിക്കുകയാണ്. ഇതോടെ അമ്മേ, അച്ഛൻ നുണ പറയുകയല്ലേ, എന്നോട് സത്യം പറയൂ അമ്മേ എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇഷയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ് അഭിഷേകുമായി. ആ കാര്യം സത്യം തന്നെയാണ്. നിന്നെ ഒരിക്കലും അഭിഷേക് പ്രണയിച്ചിട്ടില്ല എന്നുള്ള കാര്യവും സമ്മതിച്ചതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് എല്ലാ പ്രതീക്ഷകളും ദേവബാലയുടെ. ഇതോടെ ദേവബാല കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുകയാണ്. ഇതേ തുടർന്ന് റൂമിലേക്ക് ഓടിക്കയറുന്ന ദേവബാല റൂം അടച്ചിട്ട് പൊട്ടിക്കരയുകയും ചെയ്യുന്നു. ഇതേ സമയം അവൾ കരയട്ടെ, എല്ലാം കരഞ്ഞു തീർക്കട്ടെ, ആ കരച്ചിലിലൂടെ എല്ലാതും ശരിയാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് അറിയിക്കുന്ന ദേവരാജൻ ഇതേ തുടർന്ന് ഇനി എന്താണ് സംഭവിക്കുക എന്നറിയാൻ കാത്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം തൻ്റെ കാൽച്ചുവട്ടിലെ എല്ലാം ഒലിച്ചുപോയി എന്നും എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്നും മനസ്സിലാക്കുന്ന ദേവബാലയ്ക്ക് മുന്നിൽ ഒരു വഴി മാത്രമാണ് തെളിഞ്ഞു നിൽക്കുന്നത്, ആത്മഹത്യ ചെയ്യാം. ഇതിനിടയിലാണ് അവിടേക്ക് അഭിഷേക് കയറി വരുന്നത്. ഇതോടെ അഭിഷേക് വീട്ടിൽ നടന്ന കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.